സി പി ഐ എം Ponnani area സമ്മേളനം നാളെ മുതൽ മൂന്ന് ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്നു. കാഞ്ഞിരമുക്കിൽ വെച്ചാണ് ഇത്തവണ സി പി എം ഏരിയ സമ്മേളനം നടക്കുന്നത്. സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി പൊന്നാനി ഏരിയ സമ്മേളനം ഡിസംബർ ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ കാഞ്ഞിരമുക്ക് വെച്ച് നടക്കും. ഡിസംബർ എട്ട്, ഒമ്പത് തീയതികളിൽ പ്രതിനിധി സമ്മേളനവും തുടർന്ന് ഡിസംബർ ഒമ്പതിന് വൈകിട്ട് അഞ്ച് മണിക്ക് പൊതുസമ്മേളനവുമാണ് സംഘടിപ്പിക്കുന്നത്. സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ വെച്ച് നടക്കുന്ന പ്രതിനിധി സമ്മേളനം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. മുതിർന്ന സഖാവ് ഇ ജി നരേന്ദ്രൻ പതാക ഉയർത്തും. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചിന് കരിങ്കല്ലത്താണി സെൻട്രൽ സഖാവ് സീതാറാം യെച്ചൂരി നഗറിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം P Nandakumar M L A, E N Mohandas, P Sreeramakrishnan തുടങ്ങിയവർ സംബന്ധിക്കും. വൈകിട്ട് അഞ്ചിന് കുണ്ടുകടവിൽ നിന്ന് റെഡ് വളണ്ടിയർ മാർച്ചും കറുകത്തിരുത്തി വളവ് സെന്ററിൽ നിന്ന് പൊതുപ്രകടനവും ആരംഭിക്കും. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക, കൊടിമര, ദീപശിഖ ജാഥകൾ ഡിസംബർ ഏഴിന് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് പ്രയാണം ആരംഭിക്കും. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങളായിരുന്ന പടിയത്ത് ഗംഗാധരൻ, കോമളവല്ലി ടീച്ചർ എന്നിവരുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും കൊടിമര ജാഥക്ക് തുടക്കമാകും. പി ഇന്ദിര ജാഥ ക്യാപ്റ്റനും പി വി ലത്തീഫ് വൈസ് ക്യാപ്റ്റനും കെ ഗോപിദാസ് മാനേജറുമായ ജാഥ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി ജ്യോതിബാസ് ഉദ്ഘാടനം ചെയ്യും. സഖാവ് ഇ കെ ഇമ്പിച്ചിബാവയുടെ വസതിയിൽ നിന്നാണ് പതാക ജാഥ ആരംഭിക്കുന്നത്. എം എ ഹമീദ് ജാഥ ക്യാപ്റ്റനും എൻ കെ ഹുസൈൻ വൈസ് ക്യാപ്റ്റനും ഇ ജി നരേന്ദ്രൻ മാനേജറുമായ ജാഥ സി പി മുഹമ്മദ് കുഞ്ഞി ഉദ്ഘാടനം ചെയ്യും. സഖാവ് കേശവേട്ടന്റെ വസതിയിൽ നിന്നും അത്ലറ്റുകളുടെ അകമ്പടിയോടെ ദീപശിഖ ജാഥ പ്രയാണം ആരംഭിക്കും. സുരേഷ് കാക്കനത്ത് ക്യാപ്റ്റനും എം സുനിൽ വൈസ് ക്യാപ്റ്റനും സുനിൽ കാരാട്ടയിൽ മാനേജറുമായ ദീപശിഖ ജാഥ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഖലീമുദ്ദീൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ജാഥകൾ പൊതുസമ്മേളന നഗരിയായ കരിങ്കല്ലത്താണിയിൽ വൈകിട്ട് ആറിന് സമാപിക്കും. സംഘാടക സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഇ സിന്ധു പതാക ഉയർത്തും.
ഡിസംബർ ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിലായി പാർട്ടിയുടെ ഏരിയ സമ്മേളനം സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ നാമധേയത്തിലുള്ള കാഞ്ഞിരമുക്കിലെ മദർപാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അന്നേ ദിവസം പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് വിവിധ ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി ഇരുപത്തി ആറ് പ്രതിനിധികളും അതോടൊപ്പം തന്നെ ഏരിയ കമ്മിറ്റി അംഗങ്ങളും ചേർത്തുകൊണ്ട് നൂറ്റി നാൽപ്പത്തിയഞ്ച് പ്രതിനിധികളാണ്. ഈ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം സ്വരാജാണ്. തുടർന്ന് ഒൻപതാം തീയതി വൈകിട്ട് റെഡ് വളണ്ടിയർമാരുടെ പരേഡ് കുണ്ടുകടവ് എം എൽ എ റോഡിൽ നിന്ന് ആരംഭിക്കും. ആയിരക്കണക്കിന് വരുന്ന ബഹുജനങ്ങളുടെ പ്രകടനം കറുകത്തിരുത്തി വളവ് സെന്ററിൽ നിന്നും ആരംഭിക്കും നാല് മണിക്ക്. കരിങ്കല്ലത്താണിയിലെ പ്രത്യേകം സജ്ജമാക്കിയ സഖാവ് സീതാറാം യെച്ചൂരിയുടെ നാമധേയത്തിലുള്ള നഗറിലാണ് പൊതുസമ്മേളനം നടക്കുന്നത്. പൊതുസമ്മേളനത്തിലും പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത് സഖാവ് എം സ്വരാജാണ്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് പി നന്ദകുമാർ, ജില്ലാ സെക്രട്ടറി സഖാവ് ഇ എൻ മോഹൻദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് പി ശ്രീരാമകൃഷ്ണൻ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായിട്ടുള്ള സഖാവ് ജയൻ, സഖാവ് കരീമുദ്ദീൻ, സഖാവ് വി പി സക്കറിയ തുടങ്ങിയവരെല്ലാം പങ്കെടുക്കുന്ന സമ്മേളനത്തിന് ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അഞ്ഞൂറ്റൊന്ന് അഞ്ഞൂറ്റൊന്ന് പേരടങ്ങുന്ന സഖാവ് ഇ സിന്ധു, പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് ഇ സിന്ധു ചെയർമാനും സഖാവ് വി വി സുരേഷ് കൺവീനറുമായിട്ടുള്ള സംഘാടക സമിതിയാണ് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള അനുബന്ധ പരിപാടികൾ കഴിഞ്ഞ നവംബർ ഇരുപത്തിനാലാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അന്നേ ദിവസം പതാക ദിനമായി ആചരിക്കുകയും മൺമറഞ്ഞു പോയിട്ടുള്ള പൊന്നാനി ഏരിയയിലെ പ്രധാനപ്പെട്ട മുഴുവൻ സഖാക്കളുടെയും നാമധേയത്തിലുള്ള സ്മൃതി സദസ്സുകളിൽ നടത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഒട്ടനവധി അനുബന്ധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇതിനകത്ത് പൂർത്തീകരിച്ചു കഴിഞ്ഞു. ആയിരക്കണക്കിന് വരുന്ന ആളുകൾ വിവിധ തരത്തിലുള്ള പരിപാടികൾ, അനുബന്ധ പരിപാടികൾ, സെമിനാറുകളായും കലാ സാംസ്കാരിക പരിപാടികളായിട്ടും ബാലോത്സവങ്ങളായിട്ടും മഹിളാ സംഗമങ്ങളൊക്കെ ആയിട്ടാണ്. അതിന്റെ വിശദാംശങ്ങൾ സംഘാടക സമിതി ചെയർമാൻ സഖാവ് സിന്ധു ഇവിടെ വിശദീകരിക്കും.
വിവിധ അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതെല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള അനുബന്ധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. അതിൽ ഏറ്റവും പ്രധാനമായി വ്യത്യസ്ത വിഷയങ്ങൾ, ഇന്നത്തെ കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളെ ഊന്നിക്കൊണ്ടുള്ള സെമിനാറുകൾ, ഏറ്റവും മികച്ച പ്രഭാഷകർ പങ്കെടുത്തുകൊണ്ടുള്ള സെമിനാറുകൾ സംഘടിപ്പിച്ചു. അതിൽ സാഹിത്യത്തിലെ പൊന്നാനി തനിമ എന്നുള്ള സെമിനാർ എ വി I സ്കൂളിലും, ദേശീയ രാഷ്ട്രീയവും ഇടതുപക്ഷവും എന്ന സെമിനാർ മാറഞ്ചേരി മാറഞ്ചേരിയിലും, അതുപോലെ തന്നെ മലപ്പുറം അകവും പുറവും എന്ന സെമിനാർ പൊന്നാനി നഗരത്തിലും ബസ് സ്റ്റാൻഡ് പരിസരത്തുമായിട്ടാണ് ഈ മൂന്ന് പ്രധാന സെമിനാറുകൾ സംഘടിപ്പിച്ചത്. അതോടൊപ്പം തന്നെ വിവിധ വർഗ ബഹുജന സംഘടനകളുടെ പങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള പരിപാടികളും ഈ അനുബന്ധ പരിപാടികളായിട്ട് സംഘടിപ്പിക്കുകയുണ്ടായി.
ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ C P Muhammad Kunhi, E Sindhu, Suresh Kakkanath, V V Suresh തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?